പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. അങ്ങനെ ഒരു കാര്യമാണ് ഇന്നിവിടെ പറയുന്നത്. പച്ചമുളക് കൃഷിയെ പറ്റിയാണ് പറയുന്നത്. ഏറ്റവും പ്രശ്നം ഉള്ള ഒരു കൃഷിയാണ് പച്ചമുളക്. പച്ചക്കറികളിൽ വച്ച് ഏറ്റവും കൂടുതൽ കീടബാധ തുടക്കത്തിൽ തയ്യായിരിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു പച്ചക്കറി ഇനമാണ് പച്ചമുളക്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തുടക്കത്തിലേ ശ്രദ്ധിക്കണം. മൂന്നോ നാലോ ഇല വരുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പച്ചമുളക് കൃഷി അവതാളത്തിലാവും. പ്രധാന കാരണം ഈ ഇല കുരുടിപ്പാണ്. മുഞ്ഞ വെള്ളീച്ചയൊക്കെ അത് കഴിഞ്ഞാണ് വരുന്നത്. തുടക്കം വരുന്നത് ഈ ഇല കുരുടിപ്പാണ്. അപ്പോൾ ആ ഇല കുരുടിപ്പ് വരുന്നത് എലപ്പേൻ എന്നൊരു ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ടാണ്. എലപ്പേൻ. ഈ എലപ്പേൻ മറ്റ് തക്കാളികളിലോ അല്ലെങ്കിൽ വെണ്ടയിലൊന്നും പെട്ടെന്ന് ബാധിക്കില്ല. ബാധിക്കും, പെട്ടെന്ന് ബാധിക്കില്ല. പെട്ടെന്ന് ബാധിക്കുന്നത് പച്ചമുളകിനാണ്. ഇപ്പോൾ ഈ എലപ്പേൻ തടയാൻ നല്ലൊരു സൂത്രപ്പണിയുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ പച്ചമുളക് തൈ പറിച്ച് നട്ടിരിക്കുന്നതാണ്. മൂന്നാല് ഇല വന്നിട്ടുണ്ട് എല്ലാത്തിനും. അപ്പോൾ ആ മരുന്ന് പ്രയോഗിക്കുന്ന വിധമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ തയ്യായിരിക്കുമ്പോൾ തന്നെ കീടനാശിനി അടിക്കണം, അത് ശരിയാണോ എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ആളൊരു കർഷകനല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൃഷിയെപ്പറ്റി വളരെ വിജ്ഞാനപ്രദമായ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് മുകളിലായി ബെൽ ബട്ടണുണ്ട് തൊട്ടടുത്തായിട്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നേരെ താഴെ ഓള് എന്നൊരു ഓപ്ഷൻ കാണും. രണ്ട് മൂന്ന് ഓപ്ഷനുണ്ട്. ഓള് എന്നുള്ള ഓപ്ഷൻ കൂടി നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളിത് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒരുപാട് സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അതൊരു സംഭാവനയാണ്, നിങ്ങൾ സുഹൃത്തുക്കളെ സഹായിക്കുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അവർക്കും മനസ്സിലാകും. അവരത് പ്രയോജ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ പ്രായത്തിലുള്ള തക്കാളിയാണ് അല്ലെങ്കിൽ വെണ്ടത്തൈ ആണെങ്കിൽ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന മരുന്നല്ല ചെയ്യേണ്ടത്, വേപ്പെണ്ണയാണ്. ഇതിന് ഞാൻ ഫലപ്രദമായി കണ്ടിട്ടുള്ളത് ഈ ഈ മരുന്നാണ്, hydrogenperoxide. കണ്ടോ, ഇതൊരു ടോപ്പിക്കൽ സൊല്യൂഷനാണ്. നൂറ് എം എൽ ആണ് ഇതിനകത്തുള്ളത്. ഇതിനൊക്കെ ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. നൂറ് എം എല്ലിന് വളരെ വിലക്കുറവാണ്. ഇത് ഒരു അഞ്ച് തുള്ളിയാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ചെടികളുണ്ടെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം എടുക്കാം. അപ്പോൾ പത്ത് തുള്ളി ഉപയോഗിക്കേണ്ടി വരും. ഇനി വലിയ പ്രായം ചെന്ന ചെടികളാണെങ്കിൽ ഈ അഞ്ച് തുള്ളിക്ക് പകരം അഞ്ച് എം എൽ ഉപയോഗിക്കാം. ഇത് ചെറിയ ചെടി ആയതുകൊണ്ട് അഞ്ച് തുള്ളിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അഞ്ച് എം എൽ അല്ല. ഇതൊന്ന് ഷെയ്ക്ക് ചെയ്യണം കൈകൊണ്ട്. ഇത് ആവിയായി പോകുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ടിത് തുറന്നു വയ്ക്കരുത്. hydrogenperoxide ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. ഞാൻ hydrogenperoxide മാവിന് മാവ് പൂത്തപ്പോൾ മാവിനടിച്ചു. ആ അടിച്ച ഭാഗത്ത് ഉള്ള ഒരൊറ്റ കണ്ണിമാങ്ങ പോലും കൊഴിഞ്ഞില്ല. നിറയെ കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു. മാ നല്ല മാങ്ങ വലുതായിട്ട് വന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഞാൻ വേണമെങ്കിൽ ആ മാങ്ങ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്നു. കുറേ അധികം പറിച്ചതാണ്. കണ്ടോ, ഈ മാങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ടോ? ഇത് ഒരുപാടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഇത്രയും വലിയ മാങ്ങയായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പറിച്ചിട്ടുണ്ടെന്ന്. ഒരുപാട് പറിച്ചു ഉണ്ടോ? ഇതൊക്കെ നിറയെ മാങ്ങയുണ്ട്. ഇതൊക്കെ ഞാൻ അടിച്ചതാണ്, താഴെ നിന്നുകൊണ്ട് അടിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ മാങ്ങയുണ്ടായതാണ്. അതാണ് ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. കണ്ടോ, നിറയെ മാങ്ങയാണ്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് അടിക്കാൻ പറ്റിയില്ല. നിങ്ങൾ മുകളിലേക്ക് നോക്കി, അവിടെയൊന്നും എൻ്റെ സ്പ്രെയർ എത്തിയില്ല. അത് കാരണം അവിടെ ഉള്ളതെല്ലാം കൊഴിഞ്ഞു പോയി പൂക്കൾ. ഈ താഴെ ഉള്ളതാണ് ഈ അടിക്കാൻ പറ്റിയത് എനിക്ക്. ഈ മരുന്നടിക്കാൻ പറ്റിയത് താഴെയാണ്. അത് കാരണം താഴെ ഉള്ളതെല്ലാം നന്നായിട്ട് മാങ്ങയുണ്ടായിരുന്നു. ഇതിൻ്റെ ഇരട്ടിയോളം പറിച്ചിട്ടുണ്ട് ഞങ്ങളിതുവരെ. പലർക്കും കൊടുത്തു. ഞങ്ങൾ അച്ചാറുണ്ടാക്കാൻ എടുത്തു. എല്ലാ ദിവസവും കറിക്ക് ഉപയോഗിക്കും. അങ്ങനെ ഇത് മിക്കവാറും എല്ലാം പകുതിയായി. ഇതിപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് തുള്ളി നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇത്രയും മതി. ഇനി hydrogenperoxide-ന് വേറൊരു ഗുണമുണ്ട്. നമ്മുടെ കാലിൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ ഇത് അല്പം ഒഴിച്ചു കഴിഞ്ഞാൽ നുരഞ്ഞ് പൊങ്ങി ഈ നഖത്തിനിടയിലുള്ള പൂപ്പലുകൾ, ഫംഗസ്, അത് ബാക്ടീരിയകൾ, ഇതെല്ലാം നശിച്ച് കാലിൻ്റെ നഖം സംരക്ഷിക്കും. പഴുത്ത് ചീഞ്ഞ് അല്ലെങ്കിൽ ദ്രവിച്ച് നഖം പോകാതിരിക്കാൻ അത് ഏറ്റവും നല്ല സാധനമാണിത്. ഒരുപാട് ആൾക്കാർ ആദ്യം മുതലേ പഴയ കാലം മുതലേ ഉപയോഗിക്കുന്നതാണ് hydrogenperoxide. ഇതൊന്ന് ഷെയ്ക്ക് ചെയ്യുക.
ഇച്ചിരി ഉയരത്തിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിയിൽ അടിച്ചു കൊടുക്കാൻ പറ്റും. ഇത് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. കണ്ടോ, ഇപ്പം അടിയിലേക്ക് കിട്ടി. താഴെ ഇതിൻ്റെ ഇവിടെ ഒരല്പം അടിച്ചു കൊടുക്കുക, ഇനി മുകളിൽ അടിച്ചു കൊടുക്കുക. ഇപ്പോഴാണ് ഈ ഇലപ്പേൻ വരാതിരിക്കുന്നത്. വന്ന ഇലപ്പേൻ പോകും, ചത്തുപോകും. പുതിയ ഇലപ്പേൻ വരാതിരിക്കാനാണ് അഞ്ച് ദിവസം കൂടുമ്പോൾ അടിക്കണം. അങ്ങനെ ഒരു മാസം അത് ചെയ്യണം. മാസത്തിലൊരു ആറ് പ്രാവശ്യം, അപ്പോൾ ഒരു മുപ്പത് തവണ അടി, മുപ്പതല്ല, മാസത്തിൽ ആറ് തവണ. ഇനി വേപ്പെണ്ണയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ അഞ്ച് എം എൽ എടുക്കണം ഒരു ലിറ്റർ വെള്ളത്തിൽ. അപ്പോൾ ആ ഒരു ലിറ്റർ വെള്ളം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും പകുതി പകുതിയായിട്ട് എടുക്കണം. കഞ്ഞിവെള്ളം പകുതി, പച്ചവെള്ളം പകുതി. അപ്പോൾ ഒരു ലിറ്റർ. ആ പ കഞ്ഞിവെള്ളം ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിക്കുന്ന വേപ്പെണ്ണ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പശയോട് കൂടി ഇവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഈ ഇലപ്പേൻ കൂടുതലായിട്ട് വരുന്ന അടിയിലാണ്. അടിയിൽ വന്നിരുന്നിട്ട് ഇതിൻ്റെ നീരൂറ്റി കുടിക്കുക ചെയ്യുന്നത്. അങ്ങനെ നീരൂറ്റി കുടിക്കുമ്പോൾ ഇല പോകും. അതാണ് ഏറ്റവും കിളുന്ത ഇലയിലാണ് ഇത് വരുന്നത്, ഈ ഇലപ്പേൻ വന്നിരിക്കുന്നത്. അപ്പോൾ അടിയിലത്തെ ഇലയിലൊന്നും അങ്ങനെ അത് വരില്ല. കിളുന്തലയാണ് അതിനിഷ്ടം, അതിൻ്റെ നീരൂറ്റി കുടിക്കുന്നതാണ് അതിനിഷ്ടം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതിൽ മുരടിപ്പ് കാണുന്നത് ഏറ്റവും മുകളിലാണ്. തൈയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലാ പച്ചക്കറികളിലും ഈ കീടനാശിനി അടിക്കാൻ തയ്യാറാവണം. കാരണം അസുഖം വന്നിട്ട് അടിച്ചുകൊണ്ട് കാര്യമില്ല. അത് മാറിക്കിട്ടാൻ വലിയ രാസകീടനാശിനി അടിക്കേണ്ടി വരും. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ എല്ലാത്തിനും മരുന്നടിക്കുന്നത്. ഈ കുരുടിപ്പുണ്ടാക്കുന്നത് ഈ ഇലപ്പേനാണെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. അത് ശരിക്കും പഴയ കൃഷിക്കാർക്കൊക്കെ അറിയാം, സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നവർക്കറിയാം ഈ ഇലപ്പേനാണ് ഈ കുരുടിപ്പുണ്ടാക്കുന്നതെന്ന്. കുരുടിപ്പെന്ന് പറയുമ്പോൾ മുരടിപ്പ്, ചില സ്ഥലത്ത് മുരടിപ്പെന്നും കുരുടിപ്പെന്നും ഒക്കെ പറയും. ഇതൊക്കെ അടിപൊളി തൈകളാണ്. ഞാനിത് നടാൻ തയ്യാറാക്കി വച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയുണ്ട് എനിക്ക്. ഇനിയും പച്ചക്കാന്താരിയുണ്ട്, വെള്ളക്കാന്താരിയുണ്ട്, അതൊക്കെ വേറെ ട്രേയിൽ ഞാൻ വച്ചിട്ടുണ്ട്. അതൊക്കെ നടണം. ഉള്ള സ്ഥലം കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഉള്ള സ്ഥലത്ത് ഇതെല്ലാം നടണം. അപ്പം നമുക്ക് നല്ലൊരു മനസമാധാനവും ഒരു ഷോയും കിട്ടും. രാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാണ് ഞാൻ ആദ്യം നോക്കുന്നത്, ഈ തൈക്കൾ എങ്ങനെയുണ്ട്, എന്നിട്ടാണ് കട്ടൻ കാപ്പി കുടിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മാറി നിൽക്കരുത്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.